ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് ഗൗതമിന് പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷനൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ ഞാനും ഗൗതമും കൂടിയിട്ട് ഗൗതമിൻ്റെ സ്കൂളിലൊക്കെ പോയി. അവിടെ ഒരു ഇനാഗ്രേഷൻ സെറമണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അറ്റൻഡ് ചെയ്തു. ഗൗതമിനെ ക്ലാസ്സിലൊക്കെ ഇരുത്തിയിട്ട് ഞാനിങ്ങ് എൻ്റെ ഓഫീസിലേക്ക്, എൻ്റെ ക്യാമ്പസിലേക്ക് പോന്നു കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ ക്യാമ്പസും, അതുകൊണ്ട് നടന്നു വരാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും എൻ്റെ അടുത്തേക്ക് വരണം, ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനിന്ന് ടു വീലർ എടുത്തില്ലായിരുന്നു. ഇനി ഞാനും ഗൗതമും കൂടി തിരിച്ച് ബസ്സിനാണ് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ക്യാമ്പസ്, സേക്രഡ് ഹാർട്ട് ഈസ്റ്റ് ക്യാമ്പസാണിത്. സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഗൗതം പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിന്ന് ഗൗതമിനെ ആക്കാനായിട്ട് സ്കൂളിലേക്ക് പോയപ്പോഴേ ഗൗതം എൻ്റെ എന്താ പറയുക കയ്യിൽ പിടിച്ചിട്ട് തന്നെ അമ്മ പോലെ അമ്മ പോലെ. ഞാൻ പറഞ്ഞു ഗൗതം ഇവിടെ ഇരിക്കുക, തൊട്ടടുത്തല്ലേ, ഞാൻ ഇടയ്ക്ക് വരാം എന്ന് പറഞ്ഞിട്ടും എന്നെ വിടുന്നില്ല. അയ്യോ അമ്മ പോലെ, എനിക്കെന്തോ ടെൻഷനാവുന്നു. ഞാൻ പറഞ്ഞു എന്തിനാ ഗൗതം ടെൻഷൻ, ആ അമ്മ പുതിയ സ്കൂളായതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. എനിക്ക് സത്യത്തിൽ അപ്പോൾ ഓർമ്മ വന്നത് എന്താണെന്നോ, അങ്കനവാടി പോകുമ്പോഴേ ആദ്യമായിട്ട് 2.5 വയസ്സിൽ നിറകണ്ണുകളോടെ വിതുമ്പുന്ന ചുണ്ടുകളുമായിട്ട് ഗൗതം എന്നോട് പറയും, അമ്മ ഇന്ന് പോകണ്ട അമ്മ, നാളെ ഞാൻ പോയിക്കോളാം അമ്മ, ഇന്ന് പോകണ്ട അമ്മ. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ പറയും കേട്ടോ. പക്ഷെ ഞാൻ എല്ലാ ദിവസവും കൊണ്ടേ ആക്കുകയും. ആ ആളിപ്പോൾ ഇത്രയും വളർന്ന് വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് പോകുന്നത്. സത്യത്തിൽ ഞാൻ അവിടെ നിന്ന് അതാട്ടോ ഓർത്തത്, ആളെൻ്റെ കയ്യിൽ പിടിച്ചൊക്കെ നടന്നപ്പോഴേ കുഞ്ഞിലെ ആ അംഗനവാടി പോയ ആ നിമിഷങ്ങളൊക്കെയാണ് ഞാൻ ഓർത്തു പോയത്. എനിക്ക് ശരിക്കും സങ്കടം വന്നു കേട്ടോ ഗൗതമിൻ്റെ അന്നത്തെ ആ മുഖം ഓർത്തപ്പോഴേ ഇങ്ങനെ കരഞ്ഞൊക്കെ നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഓർക്കും, ദൈവമേ എന്തിനാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ ആ പ്രായത്തിൽ കൊണ്ട് അംഗനവാടിയിലാക്കിയതെന്ന്. അങ്ങനെ ഞാനും ഗൗതം കൂടി ഇപ്പോൾ ഒരുമിച്ചാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ ഈ സൈഡിൽ കാണുന്നതാണ് സേക്രഡ് ഹാർട്ടിൻ്റെ സ്കൂളാണ് കേട്ടോ ഇത്. എല്ലാം അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. ഈ റോഡ് അറ്റം ചെല്ലുമ്പോൾ മെയിൻ റോഡായി. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് തിരിച്ച് ബസ്സിന് വീട്ടിലേക്ക് പോകാം. ഇതാണ് സ്കൂൾ കേട്ടോ. ഇപ്പോൾ ഇത് കാണുന്നത് CMI public സ്കൂളാണേ. ഈ റോഡ് അപ്പുറത്ത് ആ കാണുന്ന ഭാഗമാണ് ഹയർ സെക്കൻഡറി സെക്ഷനും മെയിൻ ക്യാമ്പസും ഒക്കെ. എല്ലാം അടുത്തടുത്താണ്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
അപ്പം ഞങ്ങൾക്കിനി ഇവിടെ നിന്ന് ബസ് പിടിച്ചിട്ട് വേണം തേവര ഫെറിയിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് ബോട്ടിനാണ് കുമ്പളത്തേക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ബസ്സിലൊക്കെ കയറിയപ്പോൾ ഞാൻ സ്കൂളിൽ പോയിരുന്ന സമയമാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഓർക്കുന്നത്. ഞാനും ഇതുപോലെ തിരക്കിട്ട് ആമി പഠിക്കുന്ന സ്കൂളിലാണ് ഞാനും ചെറുതിലെ പഠിച്ചത്. അപ്പം ആമിയുടെ സ്കൂളിൽ പഠിക്കുന്ന ഒത്തിരി കുട്ടികളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നേ ബസ്സിൽ. അപ്പോൾ ഇത് ബസ് അങ്ങനെ ഫെറിയിലെത്തി. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ബോട്ട് വന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ. അപ്പം ഞങ്ങളുടെ ബോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് സർവീസാണ് ഉള്ളത്. അതായത് നെട്ടൂർ ഭാഗത്തേക്കും കുമ്പളം ഭാഗത്തേക്കുമാണ് ബോട്ട് സർവീസ് ഉള്ളത്. അപ്പം ഞങ്ങളുടെ നാട് അവിടെയാണ്, ആ കാണുന്ന അപ്പുറത്ത് കാണുന്ന കരയിലെ കുമ്പളം അതാണ്. അവിടെ നിന്ന് ഇനി ബോട്ട് ഇപ്പുറത്തേക്ക് വരണം, എന്നിട്ട് വേണം അതിൽ കയറാൻ. അപ്പം നെട്ടൂരുകാരുടെ ബോട്ട് ഞങ്ങൾ ബസ് വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കയറിപ്പോയി. പിന്നെ കുഴപ്പമില്ല, ഇപ്പം ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്, അതുകൊണ്ട് നമുക്കിരിക്കാം. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ പൊന്നോ ഒരു വെയിറ്റിംഗ് ഷെഡ് പോയിട്ട് ഒന്നുമില്ല, ഒരു കട പോലും ഉണ്ടാവില്ല. നമുക്കൊന്ന് കയറി നിൽക്കാം, മഴ വന്നാൽ അങ്ങ് നിന്ന് കൊള്ളണം, അങ്ങനെയായിരുന്നു അവസ്ഥ. മഴ വന്നാൽ ബോട്ട് ഇപ്പുറത്താണെങ്കിൽ വിടത്തില്ല, അപ്പുറത്താണെങ്കിൽ ഇങ്ങോട്ടും വരത്തില്ല. കാരണം മഴ മാറി നല്ല ഓളമൊക്കെ ആയിരിക്കുമല്ലോ പുഴയിൽ. അപ്പോൾ ബോട്ടല്ല അന്ന്, വള്ളമൊക്കെയാണ്. അപ്പോൾ അവർ വള്ളം വിടില്ല. പിന്നെ എപ്പോഴാണോ മഴ മാറുന്നത് അപ്പോഴാണ് വള്ളമൊക്കെ വന്നിട്ട് നമ്മൾ തിരിച്ചപ്പുറത്തെത്തുന്നത്. ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാ, ദൈവമേ അന്ന് എങ്ങനെ ഞാനൊക്കെ അതിൽ കയറിയിരുന്ന് പോയി. ഞാനെന്നല്ല, ഒത്തിരി കുട്ടികളും ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും പേര് എങ്ങനെ ആ വള്ളത്തിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്ര ആഴത്തിലുള്ള പുഴയിൽ ഇങ്ങനെ യാത്ര ചെയ്തു എന്ന് ഓർക്കുമ്പോഴേ സത്യത്തിൽ നമ്മുടെ എന്താ പറയുക അമ്മമാർക്കൊന്നും, എനിക്കൊക്കെ ഇപ്പോൾ ടെൻഷനാണ്. ഗൗതമൊക്കെ ഈ ബോട്ടിൽ വരുന്നെന്ന് പറഞ്ഞിട്ടും എനിക്കിപ്പോൾ ടെൻഷൻ. പക്ഷേ നമ്മുടെ അമ്മമാർക്കൊന്നും അന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. നമ്മൾ വള്ളത്തിലൊക്കെ പോയി ചിലപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ പോയി വരുന്നത് കൊണ്ടായിരിക്കും, അതല്ലേ മാർഗമുള്ളൂ എന്ന് ഓർത്തിട്ടായിരിക്കും. പക്ഷെ എനിക്കിപ്പോൾ ഈ ബോട്ടിൽ കയറാൻ പോലും ഉണ്ടല്ലോ ഇപ്പോൾ ഒരു പേടി തോന്നുന്നു കേട്ടോ. പക്ഷെ അന്നൊക്കെ നമ്മൾ എങ്ങനെയോ അതൊന്നും ആ പേടീനെ കുറിച്ചൊന്നും അന്ന് ഓർക്കില്ലായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പം എനിക്ക് ഓർത്തിട്ട് നല്ല പേടി. നല്ല ആഴമുള്ള പുഴയല്ലേ, എൻ്റെ ദൈവമേ എങ്ങനെ ആ വള്ളത്തിലൊക്കെ ഇരുന്നെന്ന് ഓർക്കുമ്പോൾ ഇപ്പോൾ ഒരു നെഞ്ചിടിപ്പാണ്. അപ്പോൾ ദേ നമ്മുടെ ബോട്ട് വരുന്നുണ്ട്. ഈ ബോട്ടിലാണ് നമുക്ക് അപ്പുറത്തേക്ക് പോകേണ്ടത് കേട്ടോ. ഇപ്പം ഇതിൽ കുറച്ച് ആളുകളേക്ക് കയറ്റുള്ളൂ കേട്ടോ. അതായത് ബോട്ടിന് കൊള്ളാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയിൽ മാത്രമേ ആളെ എടുക്കുന്നുള്ളവർ. അതുകൊണ്ട് ഇപ്പം ആദ്യം ആദ്യം വരുന്നവർ ഇങ്ങനെ നിൽക്കും, മുമ്പിൽ നിൽക്കും. അത്ര സീറ്റിംഗ് കപ്പാസിറ്റി ആകുമ്പോഴേക്കും ബാക്കി ആളുകളെ അടുത്ത ട്രിപ്പിൽ കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ തിരക്ക് കുട്ടികളൊക്കെ അധികം കൂടുതലുള്ളപ്പോഴത്തേക്കും നല്ല നമ്മൾ കുറച്ച് നേരം നിൽക്കേണ്ടി വരും. ചിലപ്പോൾ ഇത് പോയിട്ട് പിന്നെ അടുത്ത ട്രിപ്പ് വന്നിട്ട് വേണം നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് സമയം നേരത്തെ ഇറങ്ങേണ്ടി വരും കേട്ടോ ബോട്ടിനൊക്കെ വരുവാണെങ്കിൽ. അതാണ് പിന്നെ നമ്മൾ ടൂ വീലറൊക്കെ ആശ്രയിക്കുന്നത്. കാരണം രാവിലത്തെ സമയത്തൊക്കെ വന്നിട്ട് നമുക്കൊരു ബോട്ട് മിസ്സായി പോയാൽ നമുക്ക് കൃത്യസമയത്ത് ഓഫീസിലൊന്നും എത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ടൂ വീലർ വഴി അപ്പുറം വഴിയൊക്കെ പോകുന്നത്. പക്ഷെ വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ വരുന്നതാണ് നല്ലത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ടൂ വീലർ ഉള്ളപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരണമല്ലോ. ഇനിയാണ് എനിക്കും ഗൗതമിനും ഒരു ടാസ്ക് ഉള്ളത്. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു പുട്ടുകടയാണ് കേട്ടോ. അപ്പോൾ രാത്രി ആണ് ഇവിടെ സർവീസ്. ഒരു 7 മണി തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും. അതൊരു വെളുപ്പിനെ വരെ ഉണ്ടാവും. ഒത്തിരി ആളുകളൊക്കെ വരാറുണ്ട്. പിന്നെ രാത്രി മത്സ്യബന്ധന ഒക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു സഹായമാവും അത്, ഫുഡൊക്കെ കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് നീണ്ട് കിടക്കുവാണ്. ഒരു 10-25 മിനിറ്റ് നടക്കണം. ആഞ്ഞ് നടന്നാൽ ഒരു 15 മിനിറ്റ് മതിയാവും. പണ്ടൊക്കെ നടന്നെത്തുമായിരുന്നു. പക്ഷെ ഇപ്പം നടന്നിട്ട് എന്തോ ആ സമയം കൊള്ളിച്ചൊന്നും എത്തുന്നില്ല. നല്ല 25 മിനിറ്റ് കൊണ്ടൊക്കെ എത്തുള്ളൂ, നല്ല ദൂരമുണ്ട്. അപ്പോൾ ഗൗതം ഇടയ്ക്കൊരു ഫ്രണ്ടിനെ കണ്ടപ്പോൾ സൈക്കിളിന് അങ്ങ് പോകാൻ നോക്കി. ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ ഒറ്റക്കാവൂലേ ഗൗതം, പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ വീടെത്തി. ഇപ്പോൾ മാമിക്ക് അവിടെ വാതിക്കേ തന്നെ ഇരിക്കുവാണ് കേട്ടോ. സാധാരണ ഞാൻ വരുമ്പോൾ ഒരു മിഠായി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, ബിസ്ക്കറ്റൊക്കെ. പക്ഷേ ഇന്നൊന്നും വാങ്ങിയില്ല. ഈ വഴി വന്നിട്ടേ ഇവിടെ കടകളൊന്നുമില്ല. നമ്മളപ്പുറം വഴി ടൂ വീലറിനൊക്കെ വരുമ്പോഴേ ഉള്ളൂ. അപ്പോൾ ആളിങ്ങനെ എൻ്റെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കി അങ്ങനെ നിൽക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇന്നൊന്നുമില്ല വാവേന്ന് പറഞ്ഞപ്പോൾ ആളിങ്ങനെ മിണ്ടാതിരിക്കുവാണേ. അപ്പോൾ ദേ ആദ്യം നമ്മൾ ഓടിക്കയറുന്നത് അടുക്കളയിലേക്കാണല്ലോ. രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ സിങ്കിലിട്ടിട്ടാണ് പോയത് കേട്ടോ. സമയം കിട്ടിയില്ലായിരുന്നു കഴുകി തീർക്കാനായിട്ട്. 7 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നിനി വൃത്തിയാക്കണം. പിന്നെ ആരും വീട്ടിലില്ലാത്ത എല്ലാവരും ഞങ്ങൾ പോണ കൊണ്ടിട്ട് വേറെ വൃത്തികേടായിട്ടൊന്നും കിടപ്പില്ല. അപ്പം എനിക്കാണെങ്കിൽ ഈ പാത്രമൊക്കെ കണ്ടാലേ പണിയെടുത്ത് അങ്ങോട്ട് നീങ്ങത്തില്ല. അപ്പോൾ ആദ്യം ഇതൊന്ന് കഴുകി വൃത്തിയാക്കട്ടെ. ഇനി പെട്ടെന്നൊരു ചായ ഉണ്ടാക്കണം. അപ്പോഴേക്കും ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ട, പഴംപൊരിയും ചായയും കഴിക്കാം. കട്ടൻ ചായയാണ് കേട്ടോ എടുത്തത്. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് തെളിഞ്ഞ് നിൽക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു കാറ്റ് വന്നിട്ട് ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി. നമ്മുടെ ഈ അടുക്കള ഭാഗത്തെ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. എൻ്റെ ദൈവമേ പറന്നു പോകുമെന്ന് വിചാരിച്ചെല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇത് എൻ്റെ പർപ്പിൾ ചെമ്പരത്തിയായിരുന്നു ഇത്, അത് വിടർന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും വന്ന് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാനൊന്ന് ഒതുക്കി കേട്ടോ.
ഇനി നമുക്കേ ഇന്ന് കറിക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ചിക്കനാണ്. മീനൊക്കെ നോക്കിയിട്ട് ഭയങ്കര വില. എൻ്റെ ദൈവമേ, അയിലക്ക് 550 രൂപ, കിളിമീൻ 600 രൂപ. അപ്പോൾ ഇങ്ങനെ ഇത്രയും വിലയുള്ളപ്പോൾ നമുക്കൊരു ചിക്കൻ വാങ്ങിക്കുന്നതല്ലേ നല്ലത്. പിള്ളേർക്കാണെങ്കിൽ ചിക്കനാണ് ഇഷ്ടം, അപ്പോൾ പിന്നെ അത് വാങ്ങിക്കാം. അപ്പോഴാണ് എൻ്റെ കണ്ണിനൊരു പണി കിട്ടി. നല്ല വേദന കൊണ്ടാണ് ഞാനൊന്ന് നോക്കിയത്. എൻ്റെ ദൈവമേ, ഒരു കണ്ണങ്ങ് തടിച്ച് ചുമന്ന് വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഒന്നും പോയതായിട്ട് കാണുന്നുമില്ല. കണ്ടോ, നല്ല വേദനയുമുണ്ട്. അയ്യോ, നല്ല നീറ്റലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് കഴുകിയൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ അതൊക്കെ അവിടെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ട് വേഗം പോയി ഒന്ന് കുളിച്ചിട്ട് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടിട്ട് ചേട്ടൻ പോയിട്ട് വേഗം ഒരു ഐ ഡ്രോപ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാത്രിയായിട്ടേ അവിടെ ഹോസ്പിറ്റലൊന്നും ക്ലിനിക്കൊന്നും എല്ലാം അടച്ചിട്ടുണ്ടാവും. അപ്പോൾ വേഗം മെഡിക്കൽ ഷോപ്പിൽ പോയി ഒരു ഐ ഡ്രോപ്സ് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്നും മനസ്സിലാവുന്നില്ല, ഒന്നും ഉള്ളിലിരിപ്പില്ല. കണ്ണിൻ്റെ പ്രാണി കയറിയതോ അങ്ങനെ ഒരു ഇതൊന്നും വന്നില്ല. പെട്ടെന്നൊരു എന്താ പറയുക, ഒരു ചൊറിച്ചിലും തടിപ്പും വന്നപ്പോഴാണ് ഞാനിങ്ങനെ എന്താണെന്ന് നോക്കിയത്. അപ്പോൾ ഡ്രോപ്സൊക്കെ ഇട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഞാൻ എഴുന്നേറ്റ് ചപ്പാത്തിയാണിന്ന്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഞാൻ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്ത് വേഗം ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും ആക്കാം. മുഴുവനും ചിക്കൻ എടുത്തില്ല കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്നങ്ങ് കറി സെറ്റാക്കാമല്ലോ, കുറച്ചാകുമ്പോൾ പെട്ടെന്നങ്ങ് റെഡിയായി കിട്ടും. ഇപ്പോൾ കുറച്ച് സമയം വൈകിട്ടോ, രാത്രിയായി. ഞാൻ കുറച്ച് നേരം അങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടേ. അപ്പം എല്ലാവരും എന്നെ കാത്തിരിക്കുകയാണ്. പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്, വേറെ ഒന്നുമല്ല, ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നില്ലേ. കണ്ണിൻ്റെ അങ്ങനെ നന്നായിട്ട് മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേഗം റെഡിയാക്കിയിട്ട് ഒന്ന് നമുക്ക് നാളത്തേക്കുള്ള കുറച്ച് ജോലികളും കൂടി ഒതുക്കി വെക്കാനുണ്ട്. അല്ലെങ്കിൽ പിന്നെ 7 മണിക്കൊന്നും പോലെ നടക്കില്ല കേട്ടോ. പിന്നെ നാളെ കണ്ണിൻ്റെ അവസ്ഥ എന്താവുമെന്നറിയില്ല. എന്നാലും ഞാനേ എളുപ്പം എൻ്റെ ജോലികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുവാണ് കേട്ടോ. അപ്പം നാളത്തേക്ക് നമുക്ക് അപ്പത്തിനായിട്ട് അരി വെള്ളത്തിലിടണം. അപ്പം ഇന്ന് രാത്രി ഇട്ട് വെച്ചിട്ട് നാളെ രാവിലെ ഉണ്ടാക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ നേരത്തെ ഇട്ടില്ല, അയ്യോ മറന്നുപോയല്ലോ, അങ്ങനെ ഉച്ചയ്ക്കൊന്നും ഇടേണ്ട കാര്യമില്ല. ഇപ്പം രാത്രിയാണ് ഞാൻ എല്ലാം റെഡിയാക്കി വെക്കുന്നത്. അപ്പം അതിലേക്ക് തേങ്ങ ഞാൻ ചിരണ്ടി എടുക്കുവാണ്. അപ്പോൾ അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം.
നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ വെള്ളത്തിലിടാനായിട്ട് അരി. എന്നിട്ട് നമ്മളതിലേക്ക് തേങ്ങയും പിന്നെ കുറച്ച് ചോറുണ്ടെങ്കിലുണ്ടല്ലോ വെള്ളച്ചോറ്, അതും കൂടി ഒരിത്തിരി ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ചോറുണ്ടായിരുന്നില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തേങ്ങയിട്ടു അരിയിട്ടു, പിന്നെ ഈസ്റ്റില്ലേ അത് കുറച്ചിടണം കേട്ടോ. പിന്നെ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട്, ഇപ്പം മഴ ആയതുകൊണ്ട് ഞാനുണ്ടല്ലോ ഇത് റൈസ് കുക്കറിലേക്ക്, നമ്മുടെ തെർമൽ കുക്കർ ഉണ്ടല്ലോ അതിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. അപ്പം നല്ല ചൂടായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സെറ്റായി കിട്ടും. അപ്പം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അല്ലെങ്കിൽ കുതിർന്ന് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, തണുപ്പുള്ള അന്തരീക്ഷമല്ലേ പുറത്ത്. അപ്പോൾ അങ്ങനെ റെഡിയാക്കിയൊക്കെ വെക്കുവാണ്. അപ്പോൾ രാവിലെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ രാവിലെ നമ്മൾ ഇതൊന്നും ഇണക്കി വെച്ചില്ലെങ്കിലുണ്ടല്ലോ ഓരോ ഓട്ടപ്പാച്ചിലായിരിക്കും, തീരത്തില്ല. പിന്നെ രാത്രിത്തേക്കുള്ള അല്ല നാളത്തേക്കുള്ള ചോറ് രാത്രി തന്നെ ഇറക്കി തെർമൽ കുക്കറിൽ വെക്കും. അപ്പോൾ എനിക്ക് 2 തെർമൽ കുക്കറുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിലിപ്പോൾ ഇതും വെക്കാം, ഒരെണ്ണത്തിൽ ചോറ് ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ ജോലികളൊക്കെ കുറച്ച് ഒതുങ്ങിക്കിട്ടും. രാവിലെ ആകുമ്പോൾ അത്ര വായു പിടിക്കണ്ട. അപ്പത്തിനൊരു കറിയും പിന്നെ ഒരു വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തെന്നാൽ നമുക്ക് ചോറ് കൊണ്ടാനുള്ള കറിയൊക്കെ ആവുമല്ലോ. അപ്പോഴത്തെ ചിക്കൻ കറിയൊക്കെ മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ചോറും കൂടി ഇറക്കി വെച്ചാൽ എൻ്റെ ജോലി കഴിയും. കണ്ണിൻ്റെ മാറിയിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, ഒരു മാറ്റവും ഇല്ല, കൂടിക്കൂടി വന്നിട്ടേ ഉള്ളൂ. ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട്, 2-3 പ്രാവശ്യം കൂടി ഒഴിച്ചൊക്കെ നോക്കാം. അപ്പോഴത്തേ ഞാൻ കുടിവെള്ളത്തിനും കൂടി വെച്ചിട്ട് രാവിലെ ഉണ്ടല്ലോ 2-3 കുപ്പി നിറച്ച് കഴിയുമ്പോൾ വെള്ളം വേണേ, എല്ലാവർക്കും കൊണ്ടുപോകണം. അപ്പോൾ അതും കൂടി ഇപ്പോൾ അല്ലെങ്കിൽ രാവിലെ ആകുമ്പോൾ നല്ല ചൂടായിരിക്കും. ഗൗതമിന് ഇന്നൊരു പണി കിട്ടിയെന്ന് പറഞ്ഞു. ഗൗതം ഇന്ന് വെള്ളം കൊണ്ടുപോയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങിച്ചത്, അത് ഫ്ലാസ്ക് നല്ല ചൂടുവെള്ളമായിരുന്നു ഒഴിച്ചത്. അപ്പോൾ ഗ്ലാസ്സിൽ വെച്ചിട്ടാണ് കുടിച്ചത്. എൻ്റെ അമ്മയെ ഗൗതം പറയും, അമ്മയെ തുപ്പാനും വയ്യ ഇറക്കാനും വയ്യ, അത്രയ്ക്ക് ചൂടായിരുന്നു, പല്ല് വരെ വെന്തു പോയെന്ന് പറയുമായിരുന്നു എന്നോട് വന്നിട്ട്. അപ്പം രാവിലെ ചൂടായിരുന്നാലേ ബോട്ടിലൊന്നും ഒഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ രാത്രി തന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചെന്നാൽ രാവിലെ ആ വെള്ളമൊക്കെ തണുത്തൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അരിയും കൂടി ഇട്ടിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇനി ഇത് തിളക്കുമ്പോൾ നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. ഇനി ഫുഡും കഴിച്ച് കിടന്നെന്നാൽ നാളെ എഴുന്നേറ്റെന്നാൽ നമുക്ക് എളുപ്പമായി, ജോലിയൊക്കെ ഒതുങ്ങിക്കിട്ടി.
ഈ ചട്ടിയിൽ ചിക്കൻ കറി വെക്കുമ്പോഴേ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അടിക്ക് പിടിക്കരുത്. മൺചട്ടിയിലാവുമ്പോഴേ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഈ കുറച്ചൊക്കെ വെക്കുമ്പോഴേ, അതായത് പകുതിയൊക്കെ എടുത്ത് നമ്മൾ ചെയ്യുന്നുള്ളെങ്കിൽ നമ്മളിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ശരി എന്നാലേ. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ശരി എന്നാലേ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.